ഹലോ, വീണ്ടും എല്ലാ മാവേലി പ്രേക്ഷകർക്കും മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിലേക്ക് സ്വാഗതമുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ ഉണ്ടാക്കിയായിരുന്നു, പണം കൊടുത്ത് പണി വാങ്ങുന്ന മലയാളി മക്കളെക്കുറിച്ച്. അതിനടിയിൽ ഒരുത്തൻ വന്നിട്ട് കമൻ്റ് അയച്ചു, താൻ ആരാടോ മാവേലി എന്നൊക്കെ പറഞ്ഞ് തെറിയൊക്കെ പറഞ്ഞ്. അപ്പോൾ അപ്പോളെ ചോദിച്ചു ഞാൻ അവനോട്, എടാ മോനെ നീ ആരാ ഏജൻ്റാണോ, നിനക്ക് എന്തിനാ കുരുപൊട്ടുന്നതെന്ന് ചോദിച്ചു ഞാൻ. ഇന്ന് നമ്മളുണ്ടാക്കുന്ന അതിനേക്കാളും വലിയ കോൺട്രോവേഴ്ഷ്യലായിട്ടുള്ളൊരു വീഡിയോ എന്ന് വേണമെങ്കിൽ പറയാം. അതായത് ഈ തമ്പ് നോക്കി വീഡിയോ കാണുന്ന ഒരുപാട് പേരുണ്ട്. തമ്പിൽ എഴുതുന്ന കണ്ടു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും ഇതിപ്പോൾ അതിൻ്റെ അവസാനത്തിൽ ഇവൻ എഴുതിയെക്കുറിച്ച് പറയുന്നത് ഒരു ചുക്കുമില്ല. തമ്പ് വേറെ, അവൻ്റെ കണ്ടന്റ് വേറെ, അല്ലേ? ഈ ABC Malayalam ഒരു 17 മണിക്കൂർ മുന്നേ ഒരു വീഡിയോ ഇറക്കി, ഞാനത് കാണാനിടയായി വന്നു. അപ്പം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, പഴയ വീഞ്ഞ് പുതിയ തുരുത്തിൽ എന്ന് പറഞ്ഞ പോലെ പുതിയ ഉടായ്പുമായിട്ട് കേരളത്തിലെ ഏറ്റവും വലിയ സമ്പന്നനും അറിയപ്പെടുന്നവനും രാഷ്ട്രീയക്കാരുമായിട്ട് പിടിപാടുമുള്ള സാന്താ മോണിക്കായും അതിൻ്റെ മുതലാളിയും കൂടെ ABC Malayalam അടുപ്പുകൂട്ടി ചർച്ചയിൽ വന്നു. അടുത്ത പിള്ളേരെ പറ്റിക്കാൻ, അല്ലെങ്കിൽ അടുത്ത മലയാളി പിള്ളേരുടെ കാർന്നവരെ പറ്റിക്കാനായിട്ട്. പള്ളിയിലെ കാര്യം അള്ളാക്കറിയാന്ന് പറഞ്ഞിട്ടൊരു ചൊല്ലുണ്ട് അല്ലേ? ഞാനിവിടെ കാനഡയിൽ 15 വർഷമായിട്ട് ജീവിക്കുന്ന ഒരാളാണ്. അതുപോലെ തന്നെ 10ഉം 20ഉം 40ഉം 50ഉം വർഷമായിട്ട് ജീവിക്കുന്ന കനേഡിയൻസുണ്ട്. ഇപ്പോൾ കാനഡയിൽ നിന്നുള്ള യൂട്യൂബേഴ്സും ബ്ലോഗേഴ്സും എല്ലാം ഉണ്ട്. ഈ വ്ളോഗേഴ്സ് എന്ന് പറയുന്നതിനുണ്ടല്ലോ ഒരുപാട് എന്താ പറയുക, എഡ്യൂക്കേഷണൽ ഓൺടർപ്രണേഴ്സ് എന്നാണ് അവരെ പറയുന്നത്, എഡ്യൂക്കേഷണൽ എക്സ്പേർട്സ് അല്ല. ചിലവരുണ്ട് ലോകമെമ്പാടുമുള്ള യൂണിവേഴ്സിറ്റിയിലൊക്കെ പോയി ആ യൂണിവേഴ്സിറ്റിയെ പ്രൊമോട്ട് ചെയ്യുന്നു, അതുപോലെ ഏജൻറ്റുമാരെ പ്രൊമോട്ട് ചെയ്യുന്നു. നമുക്ക് വേണ്ടി 5 പൈസ വേണ്ട. ഇതിലേറ്റവും വലിയ രസകരമായ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ABC Malayalam അടുപ്പുകൂട്ടി ചർച്ചയ്ക്ക് വന്ന ഒരു പ്രധാനപ്പെട്ട വ്യക്തി ഞാൻ അറിയുന്ന ഒരാളാണ്. കുറേ കാലമായിട്ട് ഞാനും പുള്ളിയായിട്ട് ബന്ധമില്ല. എന്നാൽ ഈ ചങ്ങായി ഒരു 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 വാട്സാപ്പ് മെസ്സേജ് അയച്ച് ഈ ചർച്ചയ്ക്ക് ഇരിക്കുന്നതിന് മുന്നേ, വിൽസൺ ഭായ് എന്താണ് അവിടെ നടക്കുന്നത്, എന്താണ് സത്യാവസ്ഥ എന്ന് എന്നോടൊന്നും ചോദിക്കണ്ടേ? റോബിൻ തിരുമല അറിയപ്പെടുന്നൊരു സിനിമാക്കാരനാണ്, നല്ല വ്യക്തിയാണ് പുള്ളി, നല്ലൊരു സ്ക്രിപ്റ്റ് റൈറ്ററാണ്, ലിറിക്സ് പാട്ടെഴുതുന്ന ഒരാളാണ്, നല്ല എന്താ പറയുക റെസ്പെക്റ്റ്ഫുൾ പേഴ്സണാണ് പുള്ളി. പക്ഷേ എന്തോ ഭാഗ്യദോഷം കൊണ്ട് പുള്ളി ഇപ്പോൾ സിനിമയൊന്നും എടുക്കുന്നില്ല. ഇപ്പോൾ ABC മലയാളത്തിൽ അടുപ്പുകൂട്ടി ചർച്ചയ്ക്ക് വന്നിരിക്കുക. ഞാൻ പുള്ളിയുടെ നമ്പർ സംഘടിപ്പിച്ച് വിളിക്കുന്നുണ്ട്. വന്നതാരാണ്? കേരളത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ ആൾക്കാരെ എന്താ പറയുക മലയാളി പിള്ളേരെ ബലിയാടുകളാക്കി വിട്ട ഒരു ടീമാണ്. കുറേ പേര് രക്ഷപ്പെട്ടിട്ടുണ്ട്, അയാളെ കുറ്റം പറയാൻ പറ്റില്ല. പണ്ട് ഞങ്ങളുടെയൊക്കെ ചെറുപ്പകാലത്ത് 1970കളിൽ തൃശ്ശൂരിൽ നിന്നുള്ള ഉരുന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പായക്കപ്പൽ പോലെയുള്ളതിനകത്ത് ഗൾഫിൽ പോയവരുണ്ട്. പലരും രോഗം വന്ന് ചത്തുപോയി, പലരും അവിടെ ചെന്ന് അറബികളെ കിട്ടാതെ സ്പോൺസറെ കിട്ടാതെ മരിച്ചു പോയവരുണ്ട്. പക്ഷെ രക്ഷപ്പെട്ടവൻ്റെ കഥയാണ് നമ്മൾ കേൾക്കുന്നുള്ളൂ അല്ലേ?
ആയിരക്കണക്കിന് പേര് ഉരുവിൽ പോയിട്ടുണ്ട്. നമ്മൾ ആരെ കുറ്റം പറയുക? കൊണ്ടുപോയതിനെ കുറ്റം പറയുമോ? ഇവിടെ ജോലിയും പണിയില്ല, എങ്ങനെയെങ്കിലും ദുബായിൽ പോയി രക്ഷപ്പെടണം. ഉരുവിൽ കയറ്റിക്കൊണ്ട് പോവാണ്, സ്പോൺസറും വിസയൊന്നുമില്ല, തീരത്ത് കൊണ്ട് അടുപ്പിക്കും, നീന്തി കയറി പോകണം. അങ്ങനെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. എന്നാൽ ഇന്ന് കാലം മാറി. ഇന്നത്തെ കാലത്ത് എങ്ങനെയാണ്? വിസയും പണവും എയർപോർട്ടിൽ ഫാമിലിയായിട്ട് കൊണ്ടുവിടുന്നവരാണ്. എല്ലാം ലീഗലാണ്, എല്ലാം ലീഗലാണ് നോക്കുമ്പോൾ. എന്നാൽ ഇതിൻ്റെ പുറകിലുള്ള ഉടായ്പ എന്താണെന്നുള്ളത് ഇവിടെ വന്ന് പെടുന്നവർക്ക് അറിയുള്ളൂ. അപ്പോൾ രോഗി ഇച്ഛിച്ചതും വൈദ്യൻ കൽപ്പിച്ചതെന്ന് പറഞ്ഞ പോലെ സാന്താമോണിക്കയോ അതിൻ്റെ മുതലാളിയോ നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. എല്ലാ മലയാളികൾക്കും പഠിക്കാൻ പോകണം, മലയാളി മാതാപിതാക്കൾക്കും പഠിക്കാൻ പോകണം. പക്ഷേ ഇവിടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്നറിയോ? എന്നിട്ടും ഇയാൾ വന്നിരുന്നിട്ട് തേമ്പി മെഴുകി വെള്ളം പൂശുന്നതെന്നറിയോ? അവിടെ മലയാളി പിള്ളേർക്കൊരു കുഴപ്പമില്ല, മലയാളി സ്റ്റുഡൻസിന് ഒരു പ്രശ്നമില്ല. അവർ കറക്റ്റ് എന്താ പറയുക, പഠിച്ച് PR കിട്ടി എല്ലാം ക്ലീനാണ്. ഇത് പഞ്ചാബികൾ ഗുജറാത്തികൾ മറ്റുള്ളവർക്കാണെന്നുള്ളത് അവിടെയാണ് അതിൻ്റെ പോയിന്റ്. ഇത് കേൾക്കാനായിട്ട് അല്ലെങ്കിൽ ഇത് കേട്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനായിട്ട് ഒരു റോബിൻ തിരുമലയും ഒരു ABC ചാനലും പുള്ളിനെ വിളിക്കുമായിരിക്കും ഇപ്പോൾ. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഉണ്ടവൻ്റെ കയ്യിൽ നിന്ന് അല്ലെങ്കിൽ ഉണ്ട് മടുത്തവൻ്റെ കയ്യിൽ നിന്ന് ഉരുള മേടിക്കാന്ന് പണ്ടൊരു പഴഞ്ചൊല്ലുണ്ട്. കാനഡ ചിലപ്പോൾ വന്നിട്ടുണ്ടാവും, സാന്താമോണിക്കാരനൊക്കെ വന്ന് കാണും. ഇവിടെ കുറേ കോളേജുകളിൽ നിന്ന് കമ്മീഷൻ മേടിച്ചാണ് അയാളതൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. അതൊക്കെ പൂട്ടിപ്പോയി തുടങ്ങി. അപ്പോൾ ഈ കാനഡയിൽ വന്ന് ജീവിക്കാതെ, കാനഡയിലെ അപ് ടു ഡേറ്റ് കാര്യങ്ങൾ അറിയാതെ കേരളത്തിലിരുന്ന് അടുപ്പ് ചൂട്ടി ചർച്ച നടത്തുന്നത് കേട്ടിട്ടാണ് പിള്ളേരെ കയറ്റിവിടുന്നത്. ഇന്ന് ലോകത്തിലെ ഏത് രാജ്യങ്ങളിലെയും എന്താ പറയുക, വിദ്യാഭ്യാസം, എന്താ പറയുക, സാമ്പത്തികം, സാമൂഹികം, രാഷ്ട്രീയം നമുക്ക് വിരൽത്തുമ്പിൽ അറിയാലേ. അന്നാന്നത്തെ ഒരു 5-10 ന്യൂസുകൾ, ജെന്യുവിനായിട്ടുള്ള ന്യൂസുകളും വാർത്തകളും വായിച്ചു കഴിഞ്ഞാൽ ഇവിടെ എന്താ നടക്കണമെന്ന് അറിയാൻ പറ്റും. ഇതെല്ലാം അറിയാനുള്ള സോഴ്സുകൾ ഉണ്ടായിട്ടുമാണ് ഒരു ഏജൻറ്റ് പറയുന്നത് കേട്ടിട്ട് പിള്ളേരെ കയറ്റിവിടുന്നത്. നിങ്ങൾ കയറ്റിവിട്ടോ, നിങ്ങളുടെ കയ്യിൽ പണമുണ്ടോ? നല്ല യൂണിവേഴ്സിറ്റികൾ നല്ല കോഴ്സിനായിട്ട് കയറ്റിവിട്. അല്ലാതെ ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്ത കോഴ്സുകളെ ഇവിടെയുള്ള ഒരു അംഗീകാരമില്ലാത്ത ഉഡായിപ്പ് യൂണിവേഴ്സിറ്റി അല്ലെങ്കിൽ ഉഡായിപ്പ് കമ്മ്യൂണിറ്റി കോളേജിലോട്ട് കയറ്റിവിട്ടിട്ട് ഒരു കാര്യമില്ല. ഞാൻ പറഞ്ഞു പറഞ്ഞ് എൻ്റെ സമയം പോകും. അതിനുവേണ്ടി നമുക്ക് റോബിൻ തിരുമലയുടെയും സാന്താമോണിക്ക മുതലാളി അച്ചായൻ്റെയും ആ ഒരു വീഡിയോയിലോട്ടൊന്ന് നമുക്ക് പോകാം. അതിൻ്റെ അടിയിൽ വന്ന കമൻറ്റ് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിലുണ്ടല്ലോ, അയ്യോ തൊലി ഉരിഞ്ഞു പോകുന്ന തരത്തിലുള്ള കമൻറ്റുകളാണ്. മനസ്സിലായ? ഇത് കഴിഞ്ഞ ദിവസം നമ്മുടെ ഇയാളുണ്ടല്ലോ, നമ്മുടെ രാഹുൽ ഈശ്വർ കാണിച്ചൊരു പരിപാടിയാണ് ഇങ്ങനെ എടുത്ത് കാണിക്കുന്നത്. അപ്പം ഞാൻ നോക്കി കഴിഞ്ഞപ്പോൾ അതാണ് ഏറ്റവും ബെസ്റ്റ്. ഓക്കെ, നമുക്കിതൊന്ന് കേൾക്കാം.
ന്യൂസിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നമ്മളിന്ന് വളരെ നിർണായകവും വളരെ പ്രധാനവും, പ്രത്യേകിച്ച് നമ്മുടെ യൂത്തിന്, നമ്മുടെ ചെറുപ്പക്കാർക്ക്, ചെറുപ്പക്കാരികൾക്ക്, മലയാളികൾക്കെല്ലാം ഏറെ ആകാംക്ഷ ഉണ്ടാക്കുന്ന ഒരു വാർത്ത നമുക്ക് ലഭിച്ചു.
ആണോ? ഭയങ്കര ആകാംക്ഷ.
ആ വാർത്തയെക്കുറിച്ച്, ആ വാർത്തയുമായി ബന്ധപ്പെട്ട അതിന്റെ വിശദാംശങ്ങൾ പരിശോധിക്കുന്നത് നമ്മൾ ഏറ്റവും വലിയൊരു എക്സ്പേർട്ടുമായിട്ടാണ്. ആ രംഗത്ത് പ്രവർത്തിക്കുന്ന നിരവധി വർഷങ്ങളുടെ പ്രവർത്തന പരിചയമുള്ള, പരിചയ സമ്പന്നതയുള്ള ഒരു വലിയ ആളാണെന്ന് നമ്മളെ ഒപ്പം സംസാരിക്കുന്നത്, ഈ വിഷയം പരിശോധിക്കുന്നത് മറ്റാരുമല്ല, കേരളത്തിന്റെ വിദേശ സ്വപ്നങ്ങൾക്ക് ചിറക് വിരിച്ച സാന്റാമോണിക്ക എന്ന വലിയ സ്ഥാപനത്തിന്റെ മാനേജിംഗ് ഡയറക്ടറും ചെയർമാനുമായ ശ്രീ ഡെന്നിസ് തോമസ് വട്ടക്കുന്നേൽ.
ഭയങ്കര എക്സ്പെർട്ടാ. ഹോ, വാക്കുകളെ കൊണ്ട്
നമസ്കാരം.
നമസ്കാരം.
ഞങ്ങളുടെ മുന്നില് ഒരു വലിയ കാനഡയിൽ നിന്നുള്ള ഒരു വളരെ ഞെട്ടിക്കുന്ന ഒരു റിപ്പോർട്ടാണ്. 47,000 വിദ്യാർത്ഥിന് ആണല്ലോ അങ്ങേക്ക്. നമ്മളെ സംബന്ധിച്ച് ഏറ്റവും ആശങ്ക ഉണ്ടാക്കുന്നത് ഈ ആളുകളെ 47 കയറാൻ
നമുക്ക് പുള്ളിയുടെ മറുപടി കേൾക്കാം.
കാനഡയാണ് ഒരു 47,000 കുട്ടികൾ ഇതേപോലെ അവരെ ഡീപ്പോർട്ട് ചെയ്യാനുള്ള സാഹചര്യം ഉണ്ട് എന്ന് പറയപ്പെടുന്നു.
പറയപ്പെടുന്നു.
ആ 47,000 പിള്ളേർ എന്ന് പറഞ്ഞൊരു ചെറിയ പെർസെൻറ്റേജ് ഇതിൻ്റെ അകത്തുള്ളൂ. മാത്രമല്ല, ഇതിൻ്റെ അകത്ത് പ്രോപ്പറായിട്ട് ക്ലാസ്സുകളിൽ അറ്റൻഡ് ചെയ്യാൻ പറ്റാത്ത ആൾക്കാരോ, അല്ലെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാതെ, അല്ലെങ്കിൽ അവിടുത്തെ ലീഗൽ ടേംസ് ഒക്കെ കംപ്ലീറ്റ് ചെയ്യാതെ, അല്ലെങ്കിൽ ഓവർ സ്റ്റേ ചെയ്യുക, അല്ലെങ്കിൽ അവർക്ക് സ്റ്റേ ബാക്കിനോടുള്ള അർഹത ഇല്ലാതെ തന്നെ അവിടെ കണ്ടിന്യൂ ചെയ്യുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ പെടുന്ന
ചെറിയ പെർസെൻ്റേ ഉള്ളൂ,
മറ്റു ജോലിക്ക് വേണ്ടി ശ്രമിക്കുക.
ജോലിക്ക് വേണ്ടി ശ്രമിക്കുക, ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാരെയാണ് ഗവൺമെന്റ് തെരഞ്ഞു പിടിച്ച് ലിസ്റ്റാക്കുന്നത്.
സിമ്പിളാണ്,
ഓക്കെ,
പ്രോപ്പറായിട്ട് നമുക്കറിയാം, നമ്മുടെ കേരളത്തിലുള്ള കുട്ടികളെ സംബന്ധിച്ച് ഇവിടുന്ന് പോകുന്ന കുട്ടികൾക്ക് പ്രോപ്പറായിട്ട് പഠിക്കാൻ വേണ്ടിയിട്ടാണ്, പഠിച്ചിട്ടൊരു ജോലി നേടണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി പോകുന്നവരാണ്.
പ്രോപ്പറായിട്ട് പഠിക്കാൻ വേണ്ടി
അവർക്ക് കൃത്യമായ ലക്ഷ്യമുണ്ട്.
അവർക്ക് ലക്ഷ്യമുണ്ട്.
അവർക്കൊരു കുഴപ്പമില്ല.
അവർ എല്ലാ ക്ലാസ്സുകളും കൃത്യമായി അറ്റൻഡ് ചെയ്യും. ഒരു അറ്റൻഡൻസ് പോലും ഷോർട്ടേജ് ഉണ്ടാവുകയില്ല.
ഒന്ന് നിർത്തട്ടെ. എത്രയോ സാന്താമോണിക്ക് കയറ്റിവിട്ട പിള്ളേരിവിടെ വന്ന് കഷ്ടപ്പെട്ട് എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടായിട്ടുള്ള നമുക്ക് നല്ല ഒന്നാന്തരം കാര്യങ്ങൾ ഞാൻ കേട്ടിട്ടുണ്ട്. എന്നിട്ടാണ് പുള്ളി പറയുന്നത് കേരളത്തിൽ നിന്ന് പോകുന്ന പിള്ളേർക്ക് ഒരു കുഴപ്പമില്ല, ഇതെല്ലാം മറ്റുള്ള പിള്ളേർക്ക് പ്രശ്നമുള്ളൂ, നമ്മുടെ പിള്ളേരെല്ലാം പഠിക്കാൻ വേണ്ടിയാണ് പോകുന്നത്. എടോ, ഇത് പഠിപ്പിൻ്റെയോ ഇതിൻ്റെയോ ഒന്നല്ല പ്രശ്നം. ഇവിടുത്തെ കോളേജുകൾ പിള്ളേരെ എന്താ പറയുക പിഴിയാണ്. ഇവിടുത്തെ ഗവൺമെൻറ്റിൻ്റെ അവസ്ഥ, രാഷ്ട്രീയ സാഹചര്യങ്ങൾ. ഇനിയും താങ്കൾ ഒരുപാട് പേരെ കാശ് മേടിച്ച് കയറ്റിവിടാതെ കയറ്റിവിട്ടോ മര്യാദയ്ക്കുള്ള നല്ല യൂണിവേഴ്സിറ്റികളിൽ നല്ല കോഴ്സുകൾക്ക് ഞാൻ ചാലഞ്ച് ചെയ്യട്ടെ. ഞാൻ പറയുന്ന കോഴ്സുകൾക്ക് പിള്ളേരെ കയറ്റിവിടാമോ? ഞാൻ പറയുന്ന കോളേജുകൾക്ക് കയറ്റിവിടാമോ? ഞാൻ പറയുന്ന യൂണിവേഴ്സിറ്റികൾക്ക് കയറ്റിവിടാമോ? അല്ല, ചുമ്മാ ഈ എന്താ പറയുക പെട്ടിക്കട പോലെയുള്ള ഈ കോളേജുകളിലേക്ക് ചുക്കിനും ചുണ്ണാമ്പനും കൊള്ളാത്ത കോഴ്സുകൾക്ക് കയറ്റിവിട്ട് എന്താ കാര്യമുള്ളത്? റോബിൻ തിരുമല എന്നെ ഒന്ന് വിളിക്കേ.
പ്രോപ്പറായിട്ട് അവർ പഠിക്കും. പഠിച്ചതിന് ശേഷം അവർ സ്റ്റേ ബാക്കിന്റെ ടൈമിൽ അവർ ഏതെങ്കിലും പ്രോവിൻസ്, കാനഡ എന്ന് പറയുന്നത് 10 പ്രോവിൻസും 4 ടെറിട്ടറി ഉള്ള ഒരു വലിയ രാജ്യമാണ്.
അതൊന്നും ഇയാൾ പറയണ്ട, ഞങ്ങൾക്കറിയാം.
അപ്പൊ അവിടെ എവിടെയെങ്കിലും ഒക്കെ ചിലപ്പോൾ പഠിക്കുന്ന സ്ഥലത്ത് ജോലി കിട്ടാൻ സാധ്യത കുറവാണെങ്കിൽ അടുത്ത പ്രോവിൻസിലേക്കോ അടുത്ത ടെറിട്ടറിയിലേക്കോ
അതെ അതെ.
അയ്യോ, അടുത്ത പ്രോവിൻസിലോട്ട് അങ്ങ് ഓടി ചെന്നാൽ മതി.
പോയി അവിടെ ജോലി കണ്ടുപിടിച്ച് അവിടെ കണ്ടിന്യൂ ചെയ്യാനാണ് എല്ലാവരും ശ്രമിക്കുന്നത്. അല്ലാതെ ഒരു സ്ഥലത്ത് മാത്രമായിട്ട് ഒതുങ്ങിക്കൂടുന്നവരായിരിക്കുകയല്ല ഒരിക്കലും.
ഇപ്പൊ ഈ റിപ്പോർട്ട് പറയുന്ന ഒരു പ്രത്യേക കാര്യം, ഈ ഇതിനകത്തൊരു അപാകത വരാൻ സാധ്യതയുള്ളത് ഈ യൂണിവേഴ്സിറ്റികൾ ഈ IRCCക്ക് കൊടുക്കുന്ന
എൻ്റെ പ്രിയ റോബിൻ തിരുമല, ഇയാളെ ഇരുത്തിക്കൊണ്ട് ഇയാൾ പറയുന്നത് കേൾക്കണോ? അതേ കാനഡയിൽ വർഷങ്ങളായിട്ട് ജീവിക്കുന്ന എന്നെ പോലെയുള്ളവരെ, എന്നെ തങ്ങൾക്കറിയാലോ, എന്നെ പോലെ ഇവിടെ എത്ര പേരെ ഞാൻ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അവരോട് ആരെയോടെങ്കിലും ഒരു അഭിപ്രായം ചോദിച്ചിട്ട് വേണ്ടേ ഇങ്ങനെ ഒരു ഇൻ്റർവ്യൂവിന് എടുക്കാനായിട്ട്? ഇതിൻ്റെ താഴെ വരുന്ന ഇനി കമൻറ്റുകൾ ഞാൻ വായിക്കാൻ പോവാ, എനിക്ക് സമയമില്ല. ഓക്കെ.
റിപ്പോർട്ടിനകത്ത് ചിലപ്പോൾ പിഴവുകൾ വരാമെന്നാണ്, അങ്ങനെ സംഭവിക്കാവുന്നതാണ്.
ഓ
അപ്പൊ അങ്ങനെ വരുമ്പോൾ സാധാരണ നിരപരാധികളായിട്ടുള്ള ആളുകളും അതിൽ പെടാൻ സാധ്യതയുണ്ട്.
അല്ല, ഇത് കൃത്യമായിട്ട് നിയമത്തിന്റെ, അതായത് അവർ ഒരു സ്റ്റുഡന്റിന്റെ ഡീറ്റെയിൽ എടുത്തു കഴിഞ്ഞാൽ ഗവൺമെന്റിന് അറിയാം സിസ്റ്റമായിട്ട് ഇവൻ പ്രോപ്പറായിട്ട് അവിടെ പഠിക്കുന്ന സ്റ്റുഡന്റ് ആണോ.
ഓ ഗവൺമെൻറ് അറിയാം,
അതിൽ പിഴവ് വരാൻ സാധ്യതയില്ല,
പിഴവ് വരാൻ വളരെ ചെറിയ ചാൻസേ ഉള്ളൂ. ഒരിക്കലും പിഴവ് വരാൻ സാധ്യത വളരെ കുറവാണ്,
അത്രയേ ഉള്ളൂ. അപ്പൊ ഈ നിയമലംഘനം എന്ന് പറയുന്നത് നമുക്ക് ഈ നമ്മളിവിടുന്ന് പോകുന്ന കുട്ടികളൊക്കെ അത്തരം പ്രശ്നങ്ങളിൽ പോയി ചാടുന്നതായിട്ട് എപ്പോഴെങ്കിലും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു?
വളരെ റെയറാണ്.
വളരെ റേറാ, വളരെ റേറാ.
അവിടെ പോയിട്ട് ക്ലാസ് അറ്റൻഡ് ചെയ്യാതെ ഫുൾ ടൈം ജോലിക്കൊക്കെ വേണ്ടി പോകുന്നുണ്ട്. അതായത് പഠനം ഫോക്കസ് അല്ലാതെ പോകുന്ന കുട്ടികളെ സംബന്ധിച്ച് ഇതൊക്കെ സംഭവിക്കാറുണ്ട്.
നമുക്കേ ഇവന്മാരുടെ അടുപ്പൂട്ടിച്ചേട്ട ചർച്ചയായിട്ട് നമുക്ക് ഇതിൻ്റെ താഴത്തെ കമൻറ്റുകൾ വായിക്കാൻ പറ്റില്ല.
കൃത്യമായിട്ട് സ്കൂളുകളിൽ അവിടെ പഠിക്കുകയും 3 ഇയർ സ്റ്റേ വാലിഡ് അർഹത നേടുകയും ചെയ്യുന്ന ഒരു സ്റ്റുഡന്റിനെ സംബന്ധിച്ച് 5 വർഷം അവിടെ നിൽക്കാം.
ഞാൻ കമൻറ്റുകളിലേക്കൊന്ന് പോട്ടെ,
ഈ 5 വർഷക്കാലത്തേക്ക് അവരവിടെ നിന്ന്
ഞാൻ കമൻറ്റുകൾ വായിക്കാൻ പോകട്ടോ. സാന്താമോണിക്ക നമ്പർ 1 ഉഡായിപ്പ്. ഞാൻ കാനഡയിൽ നിന്നുകൊണ്ട് പറയുകയാണ്, പറയുന്നത് ഭൂലോക കളിപ്പീരാണ്. ഇവിടെ കുട്ടികൾ വളരെ കഷ്ടപ്പെടുന്നു. അടുത്ത വല മുറുക്കി വീശുന്നു. അതിന് ഗവൺമെൻറ്റിൻ്റെ എല്ലാവരും സഹായമുണ്ട്. പെടാൻ പോകുന്നവർ സൂക്ഷിച്ചാൽ കൊള്ളാം. അവർക്ക് അടുത്ത ഇരകളെ പിടിക്കാനുള്ള കുറുക്ക് വഴി. കുഞ്ഞുങ്ങളെ, നിങ്ങൾ ഈ വലയിൽ വീഴരുത്. നീയൊക്കെ പറഞ്ഞു പറ്റിച്ചു വിട്ട കുട്ടികൾ ഇവിടെ ഒരു ജോലി കിട്ടാൻ പെടുന്ന പാട് കാനഡയിലുള്ളവരൊക്കെ അറിയൂ. ഇവന്മാർ കള്ളന്മാരാണ്, പറയുന്നത് വിശ്വസിക്കരുത്. പാവം കുട്ടികളുടെ കുറവുകൾ മനസ്സിലാക്കി അവരെ വല്ലാണ്ട് പിഴിഞ്ഞ് മാതാപിതാക്കളെ കണ്ണീർ കായലിലാഴ്ത്തുന്ന ഈ പുന്നാരമോൻ നിസ്സാരക്കാരനല്ല. ഇവനെ ആദ്യമായി കാണുന്നത് ചെയ്യുന്ന കാര്യം കൃത്യമാണെങ്കിലും പിഴിയൽ രക്തം കൂടിയാണ്. സാന്താമോണിക്ക എക്സാലോജിക്സ് മാസപ്പടി കൊടുത്തിരുന്നോ, എന്തിനു വേണ്ടിയെന്നും കൂടി ചോദിക്കുക. സാർ, ഇവിടെ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ വളരെ എൻകറേജിങ് ആണ്. മാതാപിതാക്കളും കുട്ടികളും അറിഞ്ഞിരുന്നാൽ നല്ലത്. എന്നാൽ അങ്ങനെ സംഭവിക്കുന്നില്ല. വിദേശത്ത് അടിച്ചു പൊളിക്കാനാണ് കൂടുതൽ കുട്ടികൾ ആഗ്രഹിക്കുന്നത്. അത് പ്രതീക്ഷിച്ചാണ് പോകുന്നത്. നല്ല ഉദ്ദേശത്തോടെ ഈ കുട്ടികൾ പോകട്ടെ. സാന്താമോണിക്ക പറയുന്നത് ഭൂലോക കളിപ്പീരാണ്. ദയവ് ചെയ്ത് പിള്ളേരെ പറഞ്ഞു പറ്റിക്കാതിരിക്കൂ, പറ്റിക്കാതിരിക്കുക, പറ്റിക്കാതിരിക്കുക. കുറേ പിള്ളേരെ പറ്റിച്ചു ഉണ്ടാക്കിയല്ലോ, ആർത്തി തീർന്നില്ലേ? Human traffics are made in to Canada. കുഞ്ഞുങ്ങളെ, നിങ്ങൾ ഈ പറഞ്ഞൊന്നും വിശ്വസിക്കരുത്. അവർക്ക് പണം ഉണ്ടാക്കുക, അതാണ് അവരുടെ ലക്ഷ്യം. ഈ ഏജൻസിക്ക് കൊടുക്കുന്ന പണം മതി നിങ്ങൾക്ക് ഇവിടെ ജീവിക്കാൻ. കൊടും തണുപ്പ്, ഭക്ഷണം പോലും കിട്ടില്ല. ഇതൊക്കെ അവരുടെ ബിസിനസ്സാണ്. കേൾക്കാൻ സുഖമുള്ളത്, കാണാൻ അരോചകം, അല്ലാതെ എന്തു പറയാൻ. ഇനി അടുത്ത 10 വർഷത്തേക്ക് ഇവിടെ നോക്കേണ്ട. സാന്താമോണിക്ക നമ്പർ 1 ബിസിനസ്മാൻ. 2022-ൽ 20 ലക്ഷം പോകാൻ IELTS ചെയ്തു കൊടുക്കാം, ഇംഗ്ലീഷിൽ എഴുതിയിരിക്കുന്നത് എന്ന് പറഞ്ഞ ടീമാണ് വിത്ത് മലയാള മനോരമ ആഡ്. നാണമില്ലല്ലോ ഇവരെയൊക്കെ പിടിച്ചിരുത്തി ഇൻ്റർവ്യൂ ചെയ്യാൻ. റോബിൻ തിരുമലയോടുള്ള ചോദ്യമാണ്.
നമ്മുടെ ധീരനായ പ്രധാനമന്ത്രിക്ക് ആ കുട്ടികളെ തിരിച്ചു കൊണ്ടുവരാൻ ഒരു മടിയും കാണിക്കില്ല. ഇവരാണ് കേരളത്തിൽ നിന്നും കുട്ടികളെ ഏറ്റവും കൂടുതൽ വിട്ടത്. കുട്ടികളെ ഇയാൾ പറയുന്ന കാര്യം പോകുന്നതിന് മുൻപ് മനസ്സിലാക്കി കൊടുക്കണം, പിള്ളേരെ കുറ്റം പറയരുത്. ഓ കൊള്ളാം. ഇവിടുന്ന് കാനഡയിലോ യൂറോപ്പിലോ അമേരിക്കയിലോ ന്യൂസിലാൻഡിലോ ജപ്പാനിലോ ബ്രിട്ടനിലോ ജർമ്മനിയിലോ ഫ്രാൻസിലോ ഓസ്ട്രേലിയയിലോ ജോലിക്ക് പോയാൽ അവർ ഏതോ വലിയൊരാളായെന്ന തോന്നൽ അവർക്കുണ്ടാകുന്ന. അത് കാരണം അവരെ ഫോൺ ചെയ്താൽ അവർ ഫോൺ, ഓ അത് വലിയൊരു ന്യൂസാണ്, അത് ഭയങ്കരമായിട്ട് എഴുതിയിരിക്കുന്നത്. എന്തായാലും ഒരു കാര്യം ഞാൻ പറയാം. അതായത് വരും കാലങ്ങളിൽ ഏതൊരു രാജ്യത്തെക്കുറിച്ച് എങ്ങനെ അറിയണമെങ്കിലും ആ രാജ്യത്ത് പാർക്കുന്ന 10ഓ 15ഓ 20ഓ കൊല്ലമായിട്ട് പാർക്കുന്ന ജെനുവിൻ ആയിട്ടുള്ള ആൾക്കാരോട് കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞിട്ട് എന്തെങ്കിലും ചെയ്യുക. ഓക്കെ, സമയം ഒരുപാട് ലേറ്റായി. പ്രിയ റോബിൻ തിരുമല, നിങ്ങളുടെ വാട്സാപ്പ് നമ്പർ കിട്ടിയിട്ടുണ്ട്, ഞാൻ വിളിക്കുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്. ഇനി മേലാൽ ഈ ABC മലയാളത്തിലെ എത്ര ശമ്പളം അല്ലെങ്കിൽ കമ്മീഷൻ ഇയാൾക്ക് കിട്ടിയാലും ഇങ്ങനെയുള്ള ഈ ഉടായ്പന്മാരുടെ കൂടെ ഇരുന്ന് വൃത്തികേടുകൾ ചെയ്യരുത് കേട്ടോ. ആ അഡ്വക്കേറ്റ് ജയശങ്കറൊക്കെ വളരെ മാന്യമായിട്ടാണ് ഇതിൽ വന്നിരുന്ന് സംസാരിക്കുന്നത്. പുള്ളിയെ ഞാൻ ഈ പ്രാവശ്യം നാട്ടിൽ പോകുമ്പോൾ കാണുന്നുണ്ട്. അതുകൊണ്ട് പ്രിയ റോബിൻ തിരുമല, പ്ലീസ് ദയവ് ചെയ്ത് നിങ്ങളുടെ ഉടായ്പന്മാരുടെ ഇന്റർവ്യൂ നടത്തരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിലേക്ക് സ്വാഗതം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you, good night.